ഈ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുടിയൊക്കെ വളരുന്നതിന് സഹായിക്കുന്ന നല്ലൊരു പാക്കുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് കൊച്ചു കുട്ടികൾക്ക് വരെയും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഉലുവയും മറ്റും ഉപയോഗിച്ച് നമ്മൾ തയ്യാറാക്കുന്നതാണ്. കൊച്ചു കുട്ടികൾക്കൊക്കെ നീർക്കെട്ടൊന്നും വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. ഒരു പ്രാവശ്യം നമ്മൾ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു 10-12 ദിവസമെങ്കിലും ഒരു 15 ദിവസത്തിനകത്ത് വരെയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ഉപയോഗിക്കാവുന്നതാണ്. മുടി വളരുന്നതിനും അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറം ലഭിക്കുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാൻ സഹായിക്കും. അതുപോലെ നമ്മുടെ തലയിലുണ്ടാകുന്ന താരനൊക്കെ മാറുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്ന നല്ലൊരു പാക്കാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
അതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഉലുവയാണ് ഇട്ട് കൊടുക്കാനുള്ളത്. നമുക്ക് നമ്മുടെ മുടിക്ക് ആവശ്യത്തിനുള്ള ഉലുവ ഇട്ട് കൊടുക്കാം. നമുക്കിത് തയ്യാറാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ കുറച്ച് ദിവസം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഒരുപാടങ്ങ് തയ്യാറാക്കി വെക്കേണ്ട, എന്നാലും നമുക്കൊരു 8-9 ദിവസം വരെയൊക്കെ ഇത് നമുക്ക് ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതുപോലെ 2 സ്പൂണിന് വേണ്ടിയിട്ട് ഉലുവ എടുക്കുന്നുണ്ട്. അല്ലേ, ഇപ്പോൾ 2 സ്പൂണിന് വേണ്ടിയിട്ട് ഉലുവ എടുത്തു. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് എള്ളാണ്. ഇതിപ്പോൾ കറുത്ത എള്ളാണ്. നിങ്ങൾക്ക് വെളുത്ത എള്ള് വേണമെങ്കിൽ വെളുത്ത എള്ള് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. അതല്ല കറുത്ത എള്ളാണെങ്കിൽ അതായാലും എടുക്കാം. ഏത് എള്ളായാലും മതി. എള്ളെന്ന് പറയുന്നത് നമ്മുടെ മുടി വളരുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. നല്ല ഉള്ളോടുകൂടി മുടി വളരാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് എള്ളെന്ന് പറയുന്നത്. അപ്പോൾ എള്ള് ഞാനിപ്പോൾ ഒരു സ്പൂൺ, നമ്മൾ 2 സ്പൂണിന് വേണ്ടിയിട്ട് ഉലുവ എടുത്തപ്പോൾ ഒരു സ്പൂണിന് വേണ്ടിയിട്ട് എള്ള് കൂടി എടുത്തിട്ടുണ്ട്. കറുത്ത എള്ളാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇതായിട്ട് നമ്മളിപ്പോൾ കരിഞ്ജീരകമാണ് ഉപയോഗിക്കാൻ പോകുന്നത്. കാരണം എള്ളും കരിഞ്ജീരകവും നമുക്ക് ഏകദേശം ഒരുപോലെയൊക്കെ തോന്നും. നിറത്തിന് കുറച്ചൊരു വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കരിഞ്ജീരകം നമ്മൾ ഉപയോഗിക്കുന്നത് നമുക്ക് നീർക്കെട്ടൊന്നും വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ടും ഒക്കെയാണ് കരിഞ്ജീരകം നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു കാരണവശാലും ഈ കരിഞ്ജീരകമൊക്കെ നമ്മൾ എണ്ണയിലായാലും ഇങ്ങനെയുള്ള പാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോഴായാലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കാരണവശാലും നീർക്കെട്ടൊന്നും ഉണ്ടാവത്തില്ല. കാരണം അപ്പോൾ ഇത് നമുക്ക് ചെറിയ കുഞ്ഞു കുട്ടികൾക്ക് വരെ ഇത് ഉപയോഗിച്ച് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു 3/4 സ്പൂണിന് വേണ്ടിയിട്ട് ഈ സ്പൂണിന് നമ്മൾ ഏത് പാത്രമാണോ അളവിനെടുക്കുന്നത് ആ പാത്രത്തിൽ തന്നെ എടുക്കുക, ആ സ്പൂണിൽ തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുകയല്ല. ഇപ്പം ഞാനിതിപ്പോൾ ഒരു 3/4 സ്പൂണിന് വേണ്ടിയിട്ട് കരിജീരകം കൂടി എടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടി നമുക്ക് ഇനിയിപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചു കൊണ്ടുവരണം. ഇനിയിപ്പോൾ ഞാനിതൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. ഇപ്പോൾ ഞാനിപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് പൊടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഉണ്ടല്ലേ, ഒരുവിധമൊക്കെ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത്രയും ഒക്കെ പൊടിഞ്ഞ് കിട്ടിയാൽ മതി. ഇത്രയും തന്നെ പൊടിഞ്ഞ് കിട്ടിയില്ലെന്ന് വിചാരിച്ചും കുഴപ്പമില്ല. ഇതിനിയിപ്പോൾ നമുക്ക് ഈ നമ്മൾ എടുത്തിരുന്ന ആ പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്.
ഉണ്ടോ, ഇത് നമ്മളിതുപോലെ അങ്ങ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാൻ മിക്സിയുടെ ജാറ് നന്നായിട്ട് കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. കാരണം അതിനകത്ത് നമ്മൾ പൊടിച്ചതിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കഴുകിക്കൊണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇതിപ്പോൾ കുറച്ചധികം വെള്ളമുണ്ട്, കാരണം ഈ കുറച്ച് തോനെ വെള്ളമുണ്ട്. അത്രയും വെള്ളം വേണം. കാരണം നമ്മളിട്ടിരിക്കുന്ന ഉലുവ കുതിരുമ്പോൾ നന്നായിട്ട് കുതിർന്ന് പൊങ്ങി വരും. കാരണം നമുക്കറിയാം, ഉലുവ നമ്മൾ കുറച്ചെടുത്ത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ തന്നെ പിറ്റേന്നൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് കുതിർന്ന് വരും. അപ്പോൾ ഇത് ഞാൻ ഇത്രയും വെള്ളം, ഇച്ചിരി അധികം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത്രയും വെള്ളം ഒഴിച്ച് മാറ്റി വയ്ക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് നാളെയാണ്, നമുക്ക് ഇന്നൊരു ദിവസം നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. ഇത് നന്നായിട്ട് അവിടെ ഇരുന്ന് കുതിർന്ന് വരട്ടെ. അപ്പോൾ അതിന് ശേഷമാണ് നമ്മളിതിൻ്റെ ജെല്ല് തയ്യാറാക്കുന്നത്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് നാളെ നമുക്ക് കാണാം. കാരണം ഇന്നൊരു ദിവസം ഇത് ഇവിടെ ഇരുന്ന് കുതിർന്ന് വരട്ടെ. അപ്പോൾ ഇന്നലെ നമ്മൾ പൊടിച്ച് വെള്ളം ഒഴിച്ച് വെച്ചിരുന്നതാണ് കണ്ടോ. ഇപ്പോൾ ഈ പരുവത്തിൽ വരെ ആയിട്ടുണ്ട് കണ്ടോ, ഇതേപോലെ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എത്ര വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉലുവ അങ്ങ് കുതിരുമ്പോഴേക്കും ഇതേപോലെ അങ്ങ് ആയി കിട്ടും കണ്ടോ, ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടതിന് ശേഷം കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇതിട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്ക് കുറേ ദിവസം ഉപയോഗിക്കാനുള്ളതുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. ഞാനിപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഈ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാനിത് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഉണ്ടോ, ഇതേപോലെ നമുക്ക് നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് അരിച്ചെടുക്കണം. കാരണം ഇത് കട്ടയില്ലാത്ത ഇതിനകത്ത് നമുക്ക് ഈ തരി കിടക്കുന്നുണ്ടല്ലോ, ചെറിയ ചെറിയ തരികൾ കിടന്നു കഴിഞ്ഞാൽ തന്നെയും മുടിയിൽ അതങ്ങ് ഒട്ടിയിരിക്കും. അപ്പോൾ ഇള കഴുകുമ്പോൾ പോകാനായിട്ട് ഇച്ചിരി പാടായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്കൊരു തുണി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി കൊണ്ടുവന്ന് അതും കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിത് കുറച്ച് വെള്ളം കൂടി അതിലേക്ക് കഴുകി അങ്ങ് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ ഇനി അരിച്ചെടുക്കണം.
നമുക്കിത് അരിച്ചെടുക്കാനായിട്ട് ഇച്ചിരി പാടാണ്. കണ്ടുണ്ടോ, ഇതേപോലെയാണ് ഇതിൽ നിന്നും എല്ലാം വരുന്നത്. ഞാൻ ഇനിയിപ്പോൾ ഇത് മുഴുവനൊന്ന് അരിച്ചെടുത്തുകൊണ്ട് വരാം. കാരണം ഇതെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് പാടാണ് ഇത് അരിച്ചെടുക്കാനായിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരിക്കാനായിട്ട് ഇങ്ങനെ അങ്ങോട്ട് തുണിയിലിങ്ങനെ അരിച്ച് പിടിക്കുമ്പോഴേക്ക് തെന്നി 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 അങ്ങ് പോകും. കാരണം നമ്മൾ ഉലുവയായതുകൊണ്ട് തന്നെ തെന്നി തെന്നി പോകും. അപ്പോൾ അരിച്ചെടുക്കാൻ ഇച്ചിരി പാടാണ്. അപ്പം ഇത് മൊത്തം അരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടിട്ടില്ലേ, ഇതേപോലെ കട്ടിയായിട്ടിരിക്കുകയാണ്. ഇത് ഇതുപോലെ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നല്ല ജെല്ല് പരുവത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇപ്പോൾ നല്ല നല്ല ക്രീം പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യേണ്ടതിന് വേണ്ടിയിട്ട് മാത്രം എടുത്ത് ഒരു പാത്രത്തിലേക്ക് വയ്ക്കുക. ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളത് മാത്രം എടുക്കാം. ഞാനിപ്പോൾ ഇത്രയ്ക്ക് കുറച്ചും കൂടി എടുക്കാം. ഞാനിപ്പോൾ ഇത്രയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര വേണോ അത്രയും നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത്രയേ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടി ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ വളരെ നല്ലതാണ് നമ്മുടെ മുടി വളരുന്നതിനും അതുപോലെ തന്നെ നല്ല ആരോഗ്യമുള്ള മുടിയൊക്കെ കിട്ടുന്നതിന് വളരെയധികം നല്ലതാണ് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂള്. അതിനുശേഷം ഇത് നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ടുണ്ട്. ബാക്കി നമുക്ക് ഈ ഇരിക്കുന്നത് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിലിട്ടതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമുക്കൊരു രണ്ടാഴ്ചയോളം നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ഉപയോഗിക്കാം. ഒരു കാരണവശാലും ഫ്രിഡ്ജിൽ നിന്നും പുറത്തായിരിക്കരുത്. പുറത്തായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കേടായി പോവും. ഉലുവ അരച്ചതല്ലേ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കേടായി പോവും.
അപ്പോൾ നമ്മൾ ഈ ജെല്ല് ഇവിടെ ഇതുപോലെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ജെല്ല് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഇനിയിപ്പോൾ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തലയിൽ നമ്മൾ ഏത് എണ്ണയാണോ സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ആ എണ്ണ നമ്മൾ തലയിൽ തേച്ച് കൊടുക്കണം. ഞാനിപ്പോൾ വെളിച്ചെണ്ണ എണ്ണ തലയിൽ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരുപാട് അങ്ങ് കോരി ഒഴിക്കണ്ട, തൊട്ട് പുരട്ടി കൊടുത്താൽ മാത്രം മതി. ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് തൊട്ട് പുരട്ടി കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇനിയിപ്പോൾ നമുക്ക് മുടി രണ്ട് സൈഡിലായിട്ട് എടുക്കണം. കെട്ടൊന്നും ഇല്ലാതെ ആക്കിയെടുക്കണം. ആക്കിയതിന് ശേഷം മാത്രമേ ഇത് നമ്മൾ തേക്കാവൂ. ഞാനിപ്പോൾ കെട്ടെല്ലാം മാറ്റി, എണ്ണ തേച്ച് കെട്ടെല്ലാം മാറ്റിയതാണ്, മാറ്റിയിട്ടിരിക്കുകയാണ്. ഇതുപോലെ രണ്ട് സൈഡിലേക്കും എടുത്തതിന് ശേഷം നമുക്ക് ജെല്ല് കുറേശ്ശെ എടുക്കാം. ഇതുപോലെ ജെല്ല് കുറേശ്ശെ എടുത്ത് ആദ്യം തന്നെ നമ്മുടെ തലയോട്ടിയിലെല്ലാം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക.
ഇതുപോലെ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ വീണ്ടും നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. തേക്കുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ടും തലയോട്ടിയിൽ നല്ല രീതിയിൽ തേച്ച് കൊടുക്കണം. സ്കാൽപ്പിലെല്ലാം നല്ല രീതിയിലായെങ്കിൽ മാത്രമേ നന്നായിട്ട് നമുക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കാം. ഇതിൽ ചേർത്തിരിക്കുന്ന കരിഞ്ജീരകം മുടിക്ക് നല്ല കറുപ്പ് ലഭിക്കുന്നതിനും അതുപോലെ തന്നെ നമുക്ക് നീർക്കെട്ടൊന്നും വരാതിരിക്കുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ് കരിഞ്ജീരകം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് കൊച്ചു കുട്ടികൾക്ക് പോലും ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ തലയിലെല്ലാം നല്ല രീതിയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. മുടിയുടെ താഴെ വരെയും തേച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് താഴെ വരെ തേച്ച് കൊടുത്തു. ഇനിയിപ്പോൾ ഇത് നമുക്ക് അരമണിക്കൂർ നേരം വെയിറ്റ് ചെയ്യണം. അരമണിക്കൂർ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളിത് കഴുകി കളയാവൂ. നന്നായിട്ട് അങ്ങ് കെട്ടി വയ്ക്കുക. കെട്ടി വെച്ചിട്ട് അരമണിക്കൂർ നേരം വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തിട്ട് നന്നായിട്ട് കഴുകി കളയാം. കഴുകുന്ന സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മൈൽഡായിട്ടുള്ള ഷാമ്പു ഏതെങ്കിലും ഉപയോഗിച്ച് കഴുകാവുന്നതാണ്. കാരണം ഉലുവയുടെ സ്മെല്ല് ഇപ്പോൾ എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഒരു ഷാമ്പു ഉപയോഗിച്ച് നമുക്ക് തലയൊക്കെ കഴുകാവുന്നതാണ്. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം വെച്ച് നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലൊക്കെ എത്ര വലിയ മുടി കൊഴിച്ചിലാണെങ്കിലും മാറുന്നതിനും അതുപോലെ തന്നെ മുടിയെല്ലാം നല്ല രീതിയിൽ വളരുന്നതിനും ഇഷ്ടം പോലെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ബേബി ഹെയർസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഒരു 7-8 ദിവസം കൊണ്ട് തന്നെ ബേബി ഹെയർസൊക്കെ വരുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്ന നല്ലൊരു പാക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരും ദൂരേക്കും. Bye bye.